കെഎസ്ഇബി പാലക്കാട് വൈദ്യുതി ഭവനം കോമ്പൗണ്ടിൽ ഊർജ്ജ ഓണം 2025 എന്ന പേരിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. ഓണാഘോഷത്തിന്റെ ഭാഗമായി പൊതുജന സുരക്ഷാ സന്ദേശ പ്രചരണാർത്ഥം സുരക്ഷാ മാവേലി പ്രോഗ്രാം സംഘടിപ്പിച്ചു. വൈദ്യുതി അപകടങ്ങൾ തടയുന്നതിനായി പൊതുജനങ്ങളിൽ സുരക്ഷാ അവബോധം നടത്തിക്കൊണ്ടുള്ള സുരക്ഷാ റാലിയിൽ റിട്ടയർഡ് കെഎസ്ഇബി ഓവർസിയർ ചൂണ്ടിൽ രാജഗോപാൽ പൊതുജനങ്ങൾക്കിടയിൽ സുരക്ഷാ സന്ദേശം നൽകി. ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയർ ടി.സി. ഗിരിജ ഉദ്ഘാടനം ചെയ്തു.
ഇത്തവണത്തെ ഓണം ഞാൻ വന്നതിന് ശേഷം ഉള്ള ആദ്യത്തെ ഓണമാണ്. ബാക്കിയുള്ള ആഘോഷങ്ങളൊക്കെ സർക്കിള്, ഡിവിഷൻ അങ്ങനെയൊക്കെ ഒരു തരംതിരിച്ചാണ് ആഘോഷിച്ചത്. അപ്പോൾ തന്നെ എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു കാര്യമായിരുന്നു, എന്തായാലും ഓണാഘോഷം എല്ലാവരും കൂടെ ഒരുമിച്ച് തന്നെ യാതൊരു വ്യത്യാസവുമില്ലാതെ ഒരേ മനസ്സോടെ ആഘോഷിക്കണം എന്നുള്ളത്. അതിലെന്തായാലും പ്രത്യേകം ഈ ഓണാഘോഷ പരിപാടി കോർഡിനേറ്റ് ചെയ്ത എല്ലാവരും പ്രത്യേകം അഭിനന്ദനം അർഹിക്കുന്നു. അതുപോലെ തന്നെ ഏതൊരു ആഘോഷവേളയും നമുക്ക് വൈദ്യുതി ബോർഡിലെ ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യമാണ് സുരക്ഷ എന്ന് പറയുന്നത്. അത് പൊതുജനങ്ങളുടെ സുരക്ഷയാവട്ടെ, നമ്മുടെ ജീവനക്കാരുടെ സുരക്ഷയാവട്ടെ, മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന കോൺട്രാക്ട് തൊഴിലാളികളുടെ സുരക്ഷയാവട്ടെ, ഏതാണെങ്കിലും ഏതൊരു അവസരം കിട്ടിയാലും നാം അത് സുരക്ഷയുടെ പ്രാധാന്യത്തെ ഉദ്ബോധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു അവസരമായി നമ്മളത് പരിഗണിക്കും.
എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ പ്രേംരാജ്, ഓഫീസർമാരായ ഉഷാകുമാരി, വിപിൻ, ലേഖമോൾ, സുമതി, അനൂപ്, അനീഷ്, നിത്യ പി.എം., രാജു എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.